കാളിയെ മേച്ചു നടക്കുമ്പോൾ കാലച്ചയില്ലാതെ വന്ന. ഇപ്പൊ നമ്മള അനിയനാ, അനിയാ. ആ ചേട്ടനല്ല, അനിയനാ. മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു ഇന്നെനിക്ക് വേണ്ടി വെയിൽപ്പുറാക്കൾ വിരുന്നു വന്നു. പറയൂ പറയൂ. ഓക്കെ റോസ് ഫുഡ് കഴിക്കുക. കഴിച്ചോടാ Rose. Hi Rose. Bineesh sir, Bineesh sir. എടി ചേട്ടാന്നും ബ്രോ എന്നേ വിളിക്കാവൂ കേട്ടോ. ഭയങ്കര കള്ളനാ, എന്തൊക്കെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മണക്കുന്നുണ്ട്. റോസ് ഹായ്. റോസ് ബ്ലൂ കിട്ടുമോ? ബ്ലൂ ഐഡിയ ആണോ? സബ്സ്ക്രൈബ് അതോ ചാനലാണോ? റോസേ. നിമിഷ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇടുമോ? എന്താ മോനെ കണ്ടുടനെ പേഴ്സണലായിട്ടൊരു മെസ്സേജ് ഇടാൻ? ആ കൊച്ചിന് ഹസുണ്ട്. എന്താ ഐഡിയ? നീ ഇപ്പം ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, നിനക്ക് ഞാൻ അങ്ങനെ ബ്ലൂ തരും. നീ രണ്ട് ദിവസം എൻ്റെ ലൈവ് വന്ന് നിനക്ക് തീർച്ചയായിട്ടും ഞാൻ ബ്ലൂ തരും. ഞാൻ എട്ട് മണിക്ക് ലൈവ് ഇടുന്നുണ്ട്, അപ്പോഴും നീ വാ, നിനക്ക് ഞാൻ ബ്ലൂ തരാം. എടാ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ പോയി മുപ്പത്താറ് ലൈക്ക് അടിച്ച് വേഗം വേഗം. ആ വിനോദ് അങ്ങനെയൊന്നും വേണ്ട, don't do. Are you married? അവൾ മാരീഡ് കഴിച്ച് രണ്ട് കൊച്ചുങ്ങളും ഉള്ളവളാ. ആ അവളുടെ അതിൽ നിങ്ങളെ നിന്റെ ചേച്ചിയാ അത്. യെസ്, അതാണ് ഉത്തരം.
സബ്സ്ക്രൈബ് അല്ല ലൈക്ക് ചെയ്യാത്തവർ പോയി ലൈക്ക് ചെയ്യൂ. ഞാൻ പോകും. എടാ നീ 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 ഇവിടെ ഇപ്പം നീ ഞാൻ റോ ബ്ലൂ കൊടുക്കുന്നില്ല തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഒപ്പോ അപ്പോഴേ പോയി. കുറച്ച് നീ നീ ഈ ലൈവിൽ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യ്, സംസാരിക്കുക, രണ്ടുപേരുടെ ഒക്കെ കാര്യം പറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നിയാലോ നിനക്ക് ബ്ലൂ തരാമെന്ന്. ഓ അന്ന് നീ ലൈവ് ഫസ്റ്റ് വന്നപ്പോഴേ നിനക്ക് ബ്ലൂ താന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ തരാനാ മോനെ? രണ്ട് പേരുണ്ട്. സുബ്രഹ്മണ്യൻ ഹായ്. പച്ച വേണ്ട അല്ലെങ്കിൽ എനിക്ക് പച്ച ഇല്ലടാ, പച്ചക്കുള്ളതൊന്നും ആയില്ല, ഞാൻ മോണി ആയില്ലല്ലോ. കൊടുക്കണ്ട, അവസാനം കിട്ടും blue rose. Nasa hi. Okay Arya. എടാ പോവാന്നോ നീ വിനീഷേ? വീട് എവിടെയാന്ന്? കൊല്ലം അഞ്ചലടാ. കണ്ടിട്ട് മാമൻ്റെയൊക്കെ ഒരു ലുക്ക് തോന്നുന്നുണ്ട് സാർ. എടാന്നൊക്കെ വിളിക്കുക കേട്ടോ, ക്ഷമിക്കുക. Rose bye bye. അതാ മോനെ ഞാൻ പറഞ്ഞില്ലേ, നീ അടുത്ത ലൈവിൽ ഒരു മൂന്നാലഞ്ച് ലൈവിൽ നീ അടുപ്പിച്ച് വാ ചേച്ചിയുടെ കൂടെ. അപ്പം നിനക്ക് തീർച്ചയായിട്ടും ബ്ലൂ ഞാൻ തരും. ഈ ബ്ലൂ കൊടുത്തവർക്കെല്ലാം ഇവരൊക്കെ ആ ഫസ്റ്റ് ലൈവ് തൊട്ടേ ഉള്ളവരാ, അവർക്കാ ഞാൻ ബ്ലൂ കൊടുത്തിട്ടായിരുന്നു. ആ വിനോദ് വഴക്കിട്ട് പോയ. എടി നിന്റെ I D കൊടുക്കാൻ വഴക്കിട്ട് പോയതാ. നീ I D ഒന്ന് കൊടുത്തു നോക്കിയായിരുന്നു. ലൈക്ക് മുപ്പത്തി മൂന്ന്. ആ വേഗം നാവട്ടെ, മുപ്പത്താറ് ലൈക്ക്. കൂയി ചേച്ചി കണ്ടടാ എക്സ്പ്ലോ. എടാ എൻ്റെ പച്ചയില്ല ബ്ലൂ. നീ രണ്ട് മൂന്ന് ദിവസം നീ അടുപ്പിച്ച് ലൈവിൽ വാ, അപ്പോൾ അതിന് നോക്കാമല്ലോ നമുക്ക്. ഞാൻ.